നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം ശ്രീ KM Shajahana. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഓരോ മണിക്കൂറുകളിലും പുറത്തു വരുന്നത് കേരളത്തെ നടുക്കുന്ന, പ്രത്യേകിച്ച് അയ്യപ്പ വിശ്വാസികളെ ഏറെ ദുഃഖത്തിലാഴ്ത്തുന്ന വാർത്തകളാണ്. 2019 നടന്ന സ്വർണ്ണക്കൊള്ളയുടെ വിശദാംശങ്ങൾ 6 വർഷങ്ങൾക്ക് ശേഷമാണ് കേരളം ഇത്ര തീവ്രതയോടെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. എ പത്മകുമാർ, വാസു എന്നിങ്ങനെ 2 ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഇപ്പോൾ അഴിക്കുള്ളിൽ ജയിലിൽ കഴിയുന്നു. ഇനി ചില സംശയം മുന നീളുന്നത് അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്കാണ്. പക്ഷേ പത്മകുമാറിലെത്തി കാര്യങ്ങൾ അവസാനിപ്പിക്കുന്ന തലത്തിൽ ചില കോണുകളിൽ നിന്നുള്ള നീക്കങ്ങൾ. പത്മകുമാറാണ് മുഖ്യ ആസൂത്രകൻ, പത്മകുമാറിൻ്റെ പദ്ധതിയായിരുന്നു ഇത് എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. കേസ് ഇവിടെ കൊണ്ട് ആ അന്വേഷണത്തിൻ്റെ ഒരു മുന്നോട്ടുള്ള പോക്ക് പരിശോധിക്കുമ്പോൾ ഏറെക്കുറെ അവസാനിപ്പിക്കുന്ന തലത്തിലെത്തിയോ? എന്താണ് അങ്ങയുടെ ഒരു നിരീക്ഷണം?
ലക്ഷ്മണ, ഒരു സംശയം വേണ്ട, ഈ കേസ് ഇവിടെ അവസാനിക്കില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ കേസിൽ സർക്കാരിനൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. ഈ കേസ് ഇവിടം വരെ കൊണ്ടുവന്നത് ഹൈക്കോടതിയുടെ ഒരു ഇച്ഛാശക്തി ആർജവം ഒന്നുകൊണ്ട് മാത്രമാണ്. നമുക്കറിയാം, ഹൈക്കോടതിയിൽ ഒരു ദേവസ്വം ബെഞ്ചുണ്ട്. ആ ദേവസ്വം ബെഞ്ച് രൂപീകരിക്കപ്പെട്ടിട്ട് വർഷങ്ങളായി. ആ ദേവസ്വം ബെഞ്ച് ശബരിമലയൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഇതിനു മുമ്പ് പരിഗണിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു ഫലപ്രാപ്തിയിലെത്തിയിട്ടില്ല. എന്നാൽ ഈ രാജാ വിജയരാഘവനും KV ജയകുമാറും കൂടെ ചേർന്നിട്ടുള്ള ഈ ദേവസ്വം ബെഞ്ച് ഈ ശബരിമല പെരുങ്കൊള്ളയിൽ കാണിച്ചിരിക്കുന്ന രാഷ്ട്രീയ ഇച്ഛാശക്തി ആർജവം അത് നമ്മൾ പരിശോധിച്ചാൽ ഇതിൽ അവസാനം കണ്ടിട്ടേ, ഇതാരാണോ ഇതിൻ്റെ പുറകിൽ അവരെ കണ്ടിട്ട് മാത്രമേ ഈ ബെഞ്ച് ഇതിൽ നിന്ന് പിന്മാറൂ എന്നുള്ളത് ആ ബെഞ്ചിൻ്റെ ഈ കേസ് കൈകാര്യം ചെയ്ത രീതി നടപ്പിലാക്കി നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ ഒരു 3 മാസം, 2.5-3 മാസത്തിനുള്ളിൽ 8 ഇടക്കാല വിധികളാണ് ഈ ബെഞ്ച് കൊണ്ടുവന്നത്. നവംബർ 5-ൻ്റെ അവസാനത്തെ വിധി എന്ന് പറയുന്നത് 8ാമത്തെ ഇടക്കാല ഉത്തരവാണ്. സ്വാമി നോക്കിയാൽ അറിയാം, ഈ കേസ് സ്വമേധയാ എടുത്ത കേസാണ്, അല്ലെങ്കിൽ ആരെങ്കിലും കൊടുത്ത കേസല്ല. അതെടുത്തിട്ട് ആദ്യം എന്താ ചെയ്തത്? അതെടുത്തിട്ട് ബന്ധപ്പെട്ട ദേവസ്വം ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം നോട്ടീസ് അയച്ചു. അവരെല്ലാവരും അതിനകത്ത് കക്ഷികളായി, അവർക്കെല്ലാം ഭയമായി. അതിനുശേഷം ആദ്യത്തെ സ്റ്റെപ്പ് എന്തായിരുന്നു? ദേവസ്വം വിജിലൻസിനോട് അന്വേഷിക്കാൻ പറഞ്ഞു. ദേവസ്വം വിജിലൻസ് അന്വേഷിച്ച് 27 പേജുള്ള ഒരു റിപ്പോർട്ട് കൊടുക്കുന്നു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ കൊള്ളകളാണ് അവിടെ നടന്നത് എന്നുള്ളത് പുറത്തേക്ക് കൊണ്ടുവരുന്നു. പുറത്തേക്കെല്ലാം കൊണ്ടുവന്നിട്ട് പറയുന്നു, എന്ത് പറയുന്നു? ഇത് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കണം എന്ന് പറയുന്നു.
അതെ,
നമുക്കറിയാം, ഒരുപാട് കേസുകൾ ഇതിനു മുമ്പ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുകൾ അന്വേഷിച്ചിട്ടുണ്ട്. ആ കേസുകളിലൊക്കെ തന്നെ കോടതി എന്ത് ചെയ്യും? സർക്കാരിനോട് പറയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കണം.
സർക്കാർ അത് രൂപീകരിച്ചു പോകും. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത്? സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചു എന്ന് മാത്രമല്ല, അതിൽ ടീമിൻ്റെ ലീഡർ മുതൽ ഏറ്റവും അവസാനത്തെ SI വരെയുള്ളവർ ആരായിരിക്കണം എന്ന് പേര് പറഞ്ഞു ഹൈക്കോടതി.
ഹൈക്കോടതി.
അപ്പോൾ പേര് പറയുമ്പോൾ നമുക്കിപ്പം ഇതിനെ നയിക്കുന്നത് എച്ച് വെങ്കടേഷാണെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥൻ എസ് ശശിധരനാണെന്നോ ഒക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടെ എന്താ ചെയ്തത്? ഏറ്റവും അവസാനത്തെ SI വരെ ഉള്ളവരാരായിരിക്കണം എന്ന് നിർദ്ദേശിച്ചു. ആ ജഡ്ജ്മെൻറ്റിൽ ആ ഭാഗത്ത് പറയുന്നത് ആഫ്റ്റർ മച്ച് ഡെലിബറേഷൻസ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇവരെ കണ്ടുപിടിച്ചത് ഒരുപാട് ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞ് അവരെ തീരുമാനിക്കും. അവരെ തീരുമാനിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? അടുത്ത ഇടക്കാല ഉത്തരവിൽ എന്ത് പറയുന്നു? അവരെ എന്തുകൊണ്ട് തീരുമാനിച്ചു എന്ന് പറയുന്നു. കാരണം അതൊരു ലൂപ്പ് ഹോൾ അടയ്ക്കുകയാണ്. സാധാരണഗതിയിൽ SIT രൂപീകരിക്കണം സർക്കാരിനോട് പറഞ്ഞാൽ പോരെ, അതിൽ ഉദ്യോഗസ്ഥന്മാരെ എന്തിനു നിയമിച്ചു എന്നുള്ള ചോദ്യം വരാം.
അതെ,
അത് മറികടക്കാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ട് ഇവരെ തീരുമാനിച്ചു? അത് ടു ഇൻസ്പയർ പബ്ലിക് കോൺഫിഡൻസ് എന്നാണ് പറയുന്നത്. പറഞ്ഞാൽ ജനങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുകയും അത്യസാധാരണമായ സാഹചര്യത്തിൽ ഇങ്ങനെ നിയമിക്കാം എന്നൊരു സുപ്രീം കോടതി വിധിയും കൂടി കൂട്ടിയതുകൊണ്ട് അത് ആ ലൂപ്പ് ഹോൾ അടയ്ക്കുന്നു. അടച്ചതിന് ശേഷം എന്ത് ചെയ്യുന്നു? അടച്ചതിന് ശേഷം അവരെന്തൊക്കെ അന്വേഷിക്കണം എന്ന് കാര്യകാരണ സഹിതം അവരോട് പറയും. 7-8 ഇൻട്രീം ഓർഡറുകൾ നോക്കിയാൽ അതിനകത്ത് പറയുന്നത് 2019-നും 2025-നും ഇടയിൽ നടന്ന ഒരു സംഘടിത ഗൂഢാലോചനയാണിത്. അല്ലാതെ വെറുതെ അവിടെ ഇവിടെ അവിചാരിതമായിട്ട് നടന്നതല്ല. എന്നിട്ടത് ഗൂഢാലോചനയാണെന്ന് കാണിക്കാൻ 9 കാരണങ്ങൾ. മനസ്സിലായോ? അപ്പം യഥാർത്ഥത്തിൽ SITയെ വെച്ചു, SITയിൽ ആരൊക്കെ ഉണ്ടാവണം തീരുമാനിച്ചു, SIT എന്തന്വേഷിക്കണം എന്ന് കൃത്യമായി അവർക്ക് പറഞ്ഞു കൊടുത്തു. ആ പറഞ്ഞു കൊടുത്തതിൽ പറഞ്ഞെന്താ പ്രധാനമായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതൊരു ഉണ്ണികൃഷ്ണൻ പോറ്റി ലെവലിൽ നടക്കുന്ന കാര്യമല്ല, ഇത് from the higher echelons downwards എന്ന് പറഞ്ഞാൽ വെച്ചാൽ പിന്നെ ദേവസ്വം ബോർഡിലെ ഏറ്റവും ഉന്നതങ്ങളിലിരിക്കുന്നവർ മുതൽ താഴെ വരെ ഉള്ളവരുടെ റോളുകൾ അന്വേഷിക്കണം എന്നും പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ്. മനസ്സിലായോ? എന്നിട്ട് എന്ത് ചെയ്തു? 6 ആഴ്ചത്തെ സമയം അവർക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് ഞങ്ങളോട് റിപ്പോർട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഇടക്കാല റിപ്പോർട്ടുകൾ കൊടുക്കാൻ പറഞ്ഞു. മനസ്സിലായി? അപ്പം അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിൽ സർക്കാരിൻ്റെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ പൂജ്യമാണ്. സർക്കാരിന് ഒന്നും ഇതിനകത്ത് ചെയ്യാൻ പറ്റില്ല.
അങ്ങിത് വളരെ തെളിമയോടെ വിശദീകരിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. സാധാരണ അന്വേഷണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഹൈക്കോടതിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പൂർണ്ണ ബോധ്യമുണ്ട്. ഒരു വലിയ കൊള്ളയുടെ ചിത്രം ഹൈക്കോടതിക്ക് മുൻപിലുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കൊരു റിവേഴ്സ് മോഡൽ അന്വേഷണത്തിനാണ് കോടതി ശ്രമങ്ങൾ നടത്തിയത്, അത്തരമൊരു അന്വേഷണ ഏജൻസിയെ നിയോഗിച്ചത്. പൂർണ്ണമായും കോടതി നിരീക്ഷണത്തിൽ. അപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഒരു മനോവീര്യം ഉയർന്നു, അവർ സത്യസന്ധതയോടെ അന്വേഷിക്കുന്നു. ഇത് തന്നെ നമുക്ക് വിശ്വസിക്കാമോ?
100%. കാരണം ഇത് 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 സ്വയം പറഞ്ഞാൽ ഏറ്റവും പ്രധാനം. അതായത് ഈ അഴിമതി തട്ടിപ്പ് പെരുങ്കൊള്ള നടന്നിട്ടുണ്ട് എന്ന് ഹൈക്കോടതി അവരുടെ പല ഇടക്കാല ഉത്തരവുകളും കൂടെ പുറത്തു കൊണ്ടുവന്നു. അതിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഞാൻ അതിനകത്തേക്കൊന്നും പോകുന്നില്ല.
എന്നിട്ട് കോടതി യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഈ പ്രതിപക്ഷത്തിന് കാശ് കൊള്ളാതില്ലാണ്. കോടതി എന്താ പറഞ്ഞത്? കോടതി ഈ 8ാമത്തെ ഇടക്കാല ഉത്തരവിൽ പ്രധാനപ്പെട്ടൊരു പോയിന്റ് പറഞ്ഞു. ആ പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഈ വാതിലുകൾ കൊണ്ടുപോയി സ്വർണം പൂശി എന്ന് കോടതിക്ക് മനസ്സിലായി. എങ്ങനെ മനസ്സിലായി? ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിന് കൊടുത്തൊരു കത്തിൽ അയാൾ ഈ ആകസ്മികമായി പറയുന്നു, എന്ത് പറയുന്നു? വാതിൽ ഞാൻ സ്വർണം പൂശിയിരുന്നു, അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ എനിക്ക് ദ്വാരപാലകരെല്ലാം പൂശാൻ അനുവദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാതിൽ പൂശി എന്നുള്ളത് മനസ്സിലായി. അതിൻ്റെ രേഖകൾ നോക്കിയപ്പോൾ എന്താ കോടതിക്ക് കാണാൻ കഴിഞ്ഞെന്നറിയോ? ശങ്കർ എന്ന് പറഞ്ഞൊരു പിന്നെ ആശാരി അവിടെ കൊണ്ടുവരും. ആശാരി അവിടെ കൊണ്ടുവന്നിട്ട് വാതിലിൻ്റെ അളവെടുക്കുന്നു. വാതിലെന്ന് വെച്ചാൽ സ്വർണം പൂശിയ വാതിലാണേ. ആ വാതിലിൻ്റെ അളവെടുക്കുന്ന എപ്പോഴാണെന്നറിയാമോ? മണ്ഡലപൂജ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കീഴ്ശാന്തിമാർ ആ വാതിൽ റിവേഴ്സ് ഹുക്കിലാണ് ഇട്ടിട്ടുള്ളത്. അത് ഇളക്കി ഈ ആശാരിയുടെ കൊടുക്കും. ഇത് മണ്ഡലപൂജ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പോൾ അയാൾക്ക് അവിടെയുള്ള സ്വാധീനം അത് അയാൾ അളവെടുക്കുന്നു. അളവെടുത്തിട്ട് അയാൾ തൃശ്ശൂർ ഒരു തടിക്കച്ചവടക്കാരൻ്റെ അടുത്ത് കൊണ്ടുപോയി അളവിനനുസരിച്ച് വാതിലുണ്ടാക്കുന്നു. വാതിൽ തിരിച്ച് ശബരിമലയിൽ കൊണ്ടുവരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് അവിടെ പൂജ നടത്താനൊക്കെ അനുവാദം കിട്ടണമെങ്കിൽ വർഷങ്ങളോളം കാത്തിക്കേണ്ട സ്ഥലത്താണ് ഇത് കൊണ്ടുവരുന്നു. കൊണ്ടുവന്നിട്ട് ഇത് ആ വാതിലിൽ ഇട്ട് നോക്കുന്നു, കറക്റ്റാണെന്ന് മനസ്സിലാവും. ആ വാതിൽ എന്ത് ചെയ്യുന്നു? ആ വാതിൽ ഹൈദരാബാദിൽ ഒരാളുടെ അടുത്ത് കൊണ്ടുപോയിട്ട് അതിൽ ചെമ്പ് തകിട് വെക്കുന്നു. എന്നിട്ട് വീണ്ടും തിരിച്ച് ശബരിമലയിൽ കൊണ്ടുവരുന്നു. എന്നുവെച്ചാൽ ശബരിമലയിൽ സ്വന്തം വീട് പോലെ കയറി ഇറങ്ങുകയാണ്. കൊണ്ടുവരുന്നു. കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുന്നു? അത് സ്വർണം പൂശാൻ സ്മാർട്ട് ക്രിയേഷന് കൊണ്ടുവന്നു.
അപ്പോൾ ഒറിജിനൽ എവിടെ പോയി?
അല്ല, ഞാൻ അതിലേക്കാണ് വരുന്നത്. കൊണ്ടുപോയിട്ട് ആ കൊണ്ടുപോയ സ്മാർട്ട് ക്രിയേഷനിൽ കൊണ്ടുപോയിട്ട് ആ കൊണ്ടുപോയ സമയത്ത് ദേവസ്വം ബോർഡിന് പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി കത്തെഴുതുന്നു, ഇതിങ്ങനെ സ്വർണം പൂശാൻ കൊണ്ടുവന്നിരിക്കുകയാണ്, ഇത് വീക്ഷിക്കാൻ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള ആളുകളെ ഞാൻ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ക്ഷണിക്കുന്നു. എൻ്റെ പൂർണ്ണമായിട്ടുള്ള ചിലവ്, താമസ സൗകര്യം, ഭക്ഷണം എല്ലാം ഞാനായിരിക്കും. ഇത് ബോർഡ് അംഗീകരിക്കുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒഴിച്ച് ബാക്കിയുള്ള ആളുകൾ പോയി അത് കാണുന്നു. ഇത് തിരിച്ച് കൊണ്ടുവരുന്നു. തിരിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്കും മഹസർ എഴുതുന്നില്ല.
അതെ,
കൊണ്ടുപോയ സമയത്ത് മഹസർ എഴുതുന്നില്ല. ഇത് കണ്ട കോടതി ഞെട്ടിപ്പോയി. എന്നിട്ട് കോടതി എന്താ പറഞ്ഞത്? ഇതിനെ ആണ് കോടതി ഒരു അന്താരാഷ്ട്ര തലത്തിലേക്കുള്ള ബന്ധത്തിലേക്കുള്ള സുഭാഷ് കപൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അന്താരാഷ്ട്ര ടെമ്പിൾ ഐഡൽ തീഫുണ്ട്. അയാളുടെ അതേ മോഡസ് ഓപ്പറാണ്ടി തന്നെയാണ് നമ്മുടെ അതിൻ്റെയൊക്കെ ഒരു പ്രത്യാഘാതം നമ്മൾ ആലോചിച്ച് നോക്കണം. ഇവിടെ ഇവന്മാർക്ക് കഴിവില്ലാത്തതുകൊണ്ട് ഇവന്മാർ ചർച്ച ചെയ്യാത്തതാണ് ഈ പ്രതിപക്ഷം. ഈ സുഭാഷ് കപൂറിൻ്റെ മോഡസ് ഓപ്പറാണ്ടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും അനുവർത്തിക്കുന്നത്. ഇയാൾ ഇതിൻ്റെയൊക്കെ മുഴുവൻ റെപ്ലിക്ക ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് മോഹവിലയ്ക്ക് വിൽക്കുകയാണ് സുഭാഷ് കപൂർ ചെയ്യുന്നത്. അതുകൊണ്ട് അതിന് സമാനമായിട്ടാണ് ഇയാൾ ചെയ്യുന്നത്. അതുകൊണ്ട് ആ അന്താരാഷ്ട്ര ബന്ധവും കൂടി അന്വേഷിക്കണം എന്നതുൾപ്പെടെ ഉള്ള കാര്യങ്ങൾ കോടതി അവരുടെ പിന്നെ വിധിന്യായങ്ങളിൽ തന്നെ എഴുതി വച്ചിരിക്കുന്ന സാഹചര്യത്തിലും എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് കൃത്യമായിട്ട് അങ്ങോട്ട് പറയുകയാണ്. രണ്ട്, അവരിൽ കോൺഫിഡൻസ് ഇൻസ്റ്റിൽ ചെയ്യുന്നു നിങ്ങൾ പറഞ്ഞ പോലെ. കാരണം നിങ്ങൾ സർക്കാരിനെ നോക്കണ്ട, സർക്കാർ എന്ത് പറഞ്ഞു എന്നുള്ള വിഷയമല്ല, ഞങ്ങളോട് റിപ്പോർട്ട് ചെയ്യൂ, ഞങ്ങളോട് പറയൂ. അപ്പം അവർക്ക് എന്ത് ചെയ്യണമെന്ന് അവരോട് പറയുന്നു, അവരിൽ കോൺഫിഡൻസ് ഇൻസ്റ്റിൽ ചെയ്യുന്നു, അവരത് ചെയ്യുന്നു, തിരിച്ചു കൊടുക്കുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്താ? ആദ്യം കുറച്ച് ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ഉടനെ പരാതി വന്നു, ഇത് ഉദ്യോഗസ്ഥന്മാർ തീരുന്നു ആണല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മുരാരി എല്ലാം വന്നു.
മുരാരിയിലേക്ക്, മുരാരി കഴിഞ്ഞ് സുധീഷ് കുമാർ, പിന്നീട് വാസുവിലേക്ക്, എൻ വാസു.
അത് അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ ഉദ്യോഗസ്ഥന്മാർ തീർന്നു എന്ന് പറഞ്ഞു.
അതെ,
വാസുവിനെ പിടിച്ചു. വാസുവിൻ്റെ റിമാൻഡ് റിപ്പോർട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ഒരു ലൂപ്പ് പോലും ഇല്ലാത്ത റിമാൻഡ് റിപ്പോർട്ടാണ്. വാസുവിനെ പിടിച്ചകത്താക്കി കഴിഞ്ഞ ഉടനെ നമ്മൾ വിമർശനമായിട്ട്, കാരണം വിമർശനമാണല്ലോ നമ്മുടെ പ്രധാന പണി. ഇതിവിടെ തീർന്നു എന്ന് പറഞ്ഞു. തീർന്നു പറഞ്ഞപ്പോഴത്തേക്കും പത്മകുമാറിനെ കൊണ്ടുവന്നു. പത്മകുമാറിനെ കൊണ്ടുവന്നത് എന്തുകൊണ്ടാണ് താമസിച്ചെന്നുള്ളത് ക്ലിയറായി. കാരണം പത്മകുമാറിൻ്റെ ഇൻവോൾവ്മെൻറ്റ് സംബന്ധിച്ച് കംപ്ലീറ്റ് തെളിവുകളെടുത്തു. അതായത് പത്മകുമാറിൻ്റെ ഗസ്റ്റ് ഹൗസ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉപയോഗിക്കാൻ കൊടുത്തു, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുക്കൾക്ക് ഉപയോഗിക്കാൻ കൊടുത്തു.
പത്മകുമാറിൻ്റെ വീട്ടിൽ പലതവണ ഇയാൾ വന്നുപോയി.
ഇയാൾ വന്നു, പത്മകുമാർ ഇയാൾ
പിന്നെ പത്മകുമാറും ഇയാളും ചേർന്ന് വിദേശങ്ങളിലേക്ക് യാത്ര നടത്തിയതിൻ്റെ രേഖകൾ ഇപ്പോൾ പുറത്തു.
രേഖകൾ പുറത്തു വരുന്നു, അവർ തമ്മിലുള്ള സാമ്പത്തിക ബന്ധങ്ങൾ.
അതെ, ഭൂമി ഇടപാട്.
അപ്പം SIT താമസിച്ചത് മുഴുവൻ എന്തിനാണ്? ഈ ബന്ധപ്പെട്ടവർക്കെതിരായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? അപ്പം സോയിമോനൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യില്ലോ എന്നുള്ള കാര്യം അവിടെ നിൽക്കണം, നമുക്കതിലേക്ക് പോകാം. വാസുവിനെയും പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയ ചരിത്ര സംഭവമല്ലേ? കാരണം വാസുവല്ലേ ഈ പിന്നെ യുവതി പ്രവേശന സമയത്ത് പിണറായി വിജയൻ്റെ താൻ പ്രമാണിത്തം, അഹങ്കാരം, അതായത് സ്ത്രീകളെ ഞങ്ങൾ ശബരിമലയിൽ കയറ്റും എന്നുള്ള അഹങ്കാരം ഉണ്ടല്ലോ, അത് നടപ്പിലാക്കി കൊടുത്ത മുഴുവൻ വാസുവാണ്. ആ വാസു ഒരു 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 ക്യാപ്സ്യൂൾ കമ്മ്യൂണിസ്റ്റാണ്. 991-ലാണ് അയാളെ വിജിലൻസ് ട്രിബ്യൂണലായിട്ട് നായനാർ സർക്കാർ. അയാൾ 2 പ്രാവശ്യം ദേവസ്വം കമ്മീഷണറായി, PK ഗുരുദാസൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയി കഴിഞ്ഞ് ദേവസ്വം അയാളെ പിടിച്ചകത്താക്കിയില്ല, ചെറിയ കാര്യമാണോ അത്? അതിനുശേഷം പത്മകുമാർ ഇന്നിപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ നോക്കിയപ്പോൾ കാണുമായിരുന്നു. അതായത് VS Pinarayi തർക്കം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിന്നപ്പോഴത്തേക്കും VSൻ്റെ ഏറ്റവും വലിയ തട്ടകങ്ങളിലൊന്നായിരുന്നു പത്തനംതിട്ട. അനന്തഗോപൻ, KC Rajagopal. അന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റിയിലെ ഏക പിണറായി പക്ഷക്കാരനായിരുന്നു എ പത്മകുമാർ. ആ പത്മകുമാർ പിണറായിയുമായിട്ട് ചേർന്ന് നിന്ന് പത്തനംതിട്ട ജില്ല പിണറായി വിജയന് പിടിച്ചു കൊടുത്ത ആളാണ് പത്മകുമാർ. ആ പത്മകുമാറിന് അതിൻ്റെ പാരിതോഷികം എന്നുള്ള നിലയിലാണ് അയാളെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത്. അയാൾ 40 വർഷക്കാലം അവിടുത്തെ ജില്ലാ കമ്മിറ്റിയിലും ജില്ലാ സെക്രട്ടറിയിലും ഉണ്ടായിരുന്നു. കോന്നി MLA ആയിരുന്നു, 34 വയസ്സ്. അയാളെ പിടിച്ചകത്താക്കി. അപ്പം യഥാർത്ഥത്തിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം കടകംപള്ളിയിലേക്ക് വന്നിട്ടുണ്ട്. കടകംപള്ളിക്കെതിരെ ഇയാളിപ്പോൾ തന്നെ മൊഴി കൊടുത്തിട്ടുണ്ട്. കാരണം അയാൾ പറയുന്നത് എന്താ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണം പൂശൽ ചെയ്തോട്ടെ എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള പിന്നെ അനുവാദം ആവശ്യപ്പെട്ടത് ദേവസ്വം വകുപ്പിൽ നിന്നാണെന്നും ആ അനുവാദം അവിടെ കിട്ടിയത് കൊണ്ടാണ് താൻ ഇതിനകത്ത് ഇടപെട്ടെന്നാണ് പിന്നെ അപ്പം സ്വാഭാവികമായി ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയായിട്ട് പത്മകുമാർ മാറി കടകംപള്ളി വരികയാണ്.
അതെ, പത്മകുമാറിന്റെ പോയി.
മനസ്സിലായോ? ഒന്ന്. രണ്ട്, കടകംപള്ളിയുടെ സാമ്പത്തിക ഇടപാടുകളിലേക്ക് പോയി കഴിഞ്ഞാൽ കുരുങ്ങുന്നുള്ളതിന് വല്ല സംശയമുണ്ടോ? കടകംപള്ളി എത്ര ലക്ഷം രൂപയുടെ ഇടപാടുകൾ ഈ കഴിഞ്ഞ കുറേ നാളുകൾക്കുള്ളിൽ നടത്തിയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും കടകംപള്ളിയിലേക്ക് പോകാനുള്ള സാധ്യത അത് വളരെ
പക്ഷെ കടകംപള്ളിയിലേക്ക് ചെല്ലുക എന്ന് പറഞ്ഞാൽ ഒരു CPM-നെ സംബന്ധിച്ച് സ്വയം ആത്മഹത്യക്ക് ഇട്ടുകൊടുക്കുന്നതിന് തുല്യമാകും. അതുകൊണ്ട് അത് ഏത് തലത്തിലും പാർട്ടി പ്രതിരോധിക്കും.
അല്ല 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 ഞാൻ പറഞ്ഞത് പാർട്ടി പ്രതിരോധിക്കും എന്നുള്ള ആ വാദമുണ്ടല്ലോ, ഈ വിഷയത്തിൽ ദുർബലമാണ്. കാരണം പാർട്ടിക്ക് പ്രതിരോധിക്കാൻ പാർട്ടിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പാർട്ടിക്ക് വേണം ചെയ്യാം, എന്ത് ചെയ്യാം? SIT-യിലെ ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്താം.
അതെ,
SIT-യിലെ ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തുന്നതിനൊക്കെ ഒരു പരിമിതിയുള്ള എന്താ, ഈ ഇലക്ഷൻ 5-6 മാസം കൂടെ ഉള്ളൂ. ഇതൊരു സർക്കാർ അധികാരത്തിൽ വന്ന സമയത്തായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത് ഈ ഭീഷണി ഏറ്റാൻ. ഇതിപ്പം പെരുമാറ്റച്ചട്ടമൊക്കെ കൂടെ കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഇനി ഒരു 2-3 മാസമേ അധികാരത്തിലുള്ളൂ. ഒന്നാമത്തെ. രണ്ടാമത്തെ പക്ഷേ ഇതൊരു ഫെയ്ത്തിൻ്റെ പ്രശ്നമാണ്. നമ്മളിതിനകത്ത് വേറൊരു വശം കൂടെ കാണുന്നത്
അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരുടെ മനസ്സിലും ആ ഒരു വിശ്വാസം.
അതാണ് അയ്യപ്പ ഭക്തരാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ അതെ.
അതിൽ ഇത് അന്വേഷിക്കുന്നവൻ പിന്നെ തെലുങ്കാന നിന്നും കണ്ടുള്ള ഒരു ഹിന്ദുവാണ്. തെലുങ്കാന നിന്നൊക്കെ ഉള്ള അയ്യപ്പ ഭക്തന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പോലെ പാർട്ട് ടൈം ഭക്തന്മാരല്ല, അവർ ഫുൾ ടൈം ഇതിൻ്റെ പുറകിൽ നിൽക്കുന്ന ഭക്തർ.
പിന്നെ മറ്റൊരു ഭീഷണിയും അവർക്ക് മുന്നിൽ നിൽക്കുന്നു. ഏതെങ്കിലും തലത്തിലൊരു അട്ടിമറി അന്വേഷണ തലത്തിൽ അവർ നടത്തിയാൽ ഒരു കേന്ദ്ര ഏജൻസിക്ക്, CBI പോലൊരു ഏജൻസിയെ ഹൈക്കോടതി ഏൽപ്പിക്കും.
ഏൽപ്പിക്കും, ആ വീട്ടിലാവും.
അതോടെ ഇവരും വിട്ടില്ലാവും.
എന്ന് മാത്രമല്ല അവർക്കെതിരെയുള്ള പരാമർശങ്ങളും വരും, അവരുടെ പ്രൊഫഷണൽ ജീവിതത്തിലൊക്കെ അത് വലിയ പ്രശ്നമാവും.
വരും.
മനസ്സിലായി? അപ്പം അതുകൊണ്ട് തന്നെ ഇതിൽ വലിയ കുരുക്കിലേക്കാണ് CPM ചെന്നപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് MV Govindan എന്താ പറഞ്ഞത്? യഥാർത്ഥത്തിൽ മുരാരി ബാബു അറസ്റ്റ് ചെയ്തപ്പോൾ അയാളെ അപ്പോഴേ NSS-കാരനെടുത്ത് ദൂരെ കളഞ്ഞു.
അതെ.
ഇവിടെ പിന്നെ പത്മകുമാറിനെതിരെ നടപടി വന്നിട്ടില്ല. അനുകൂലിക്കാൻ വേണ്ട എതിർക്കാൻ വേണ്ട എന്നുള്ള നിലപാടാണ് പറയുന്നത്.
അല്ല, പത്മകുമാറാണ് ആത്യന്തികമായി ഇതിന്റെ കൊള്ളയുടെ സൂത്രധാരനെങ്കിൽ എന്തുകൊണ്ട് CPM അയാളെ പുറത്താക്കുന്നില്ല?
ഇല്ല, ഒന്ന് അയാളാണോ അന്തിമ സൂത്രധാരൻ എന്നുള്ള സംബന്ധിച്ചൊന്നും എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. കാരണം അയാൾ ബുദ്ധിമാനായതുകൊണ്ട് അയാൾ സ്വന്തമായിട്ടൊന്നും ഇത് ചെയ്യാനുള്ള യാതൊരു സാധ്യതയില്ല. ഒന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല?
അതെ.
കാരണം അയാളുടെ ഇപ്പം എന്ന് മാത്രമല്ല ന്യായം പറഞ്ഞു കഴിഞ്ഞു, അയാൾ കുറ്റാരോപിതനാണ്, അയാളെ പുറത്താക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞു. അയാളുടെ റിമാൻഡ് റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞാൽ അയാളുടെ ഇതിനകത്തുള്ള പങ്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാത്തത് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? എന്ന് മാത്രമല്ല, ഇത്രയും വലിയൊരു ഒരു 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 കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ഒരാളെ CPM പുറത്താക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വേറെ കാര്യങ്ങളുണ്ടെന്നുള്ളത് വ്യക്തമാണ്. മനസ്സിലായി? പക്ഷേ CPM ഇപ്പം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ? രണ്ട് CPMകാരകത്ത് പോയിരിക്കും. ഒരു സംശയവും വേണ്ട, സോമൻ എഴുതി വെച്ചോളൂ, തെരഞ്ഞെടുപ്പിന് മുമ്പ് PS Prashant അകത്ത് പോകും.
അല്ല, 2025 കാര്യങ്ങൾ കോടതിയുടെ പരാമർശത്തിൽ തന്നെ ഉണ്ട്.
ആ 2.5 പേജിലെ പരാമർശം, 2.5 പേജിലാണ് ഇയാളുടെ പരാമർശം.
അതെ,
അയാളും അകത്ത് പോകാൻ പോവുകയാണ്. ഏറ്റവും ഏറ്റവും വലിയ അപകടം എന്താണെന്നറിയാമോ? അടുത്ത പോസ്റ്റിംഗ് വെച്ചിരിക്കുന്നത് ഡിസംബർ 3-നാണ്. ഡിസംബർ 3-ൻ്റെ പോസ്റ്റിങ്ങിൻ്റെ പ്രത്യേകത എന്താ?
വോട്ടിങ്ങിന് തൊട്ട് മുമ്പ്.
അതൊന്ന്. രണ്ട്, അന്വേഷണം പൂർത്തിയാക്കിയിട്ടുള്ള റിപ്പോർട്ട് കൊടുത്ത പോസ്റ്റിംഗാണത്.
SITയുടെ അന്വേഷണത്തിൻ്റെ അന്തിമ റിപ്പോർട്ടാണ്.
ഓ, 60 ദിവസം പൂർത്തിയാകും, 6 ആഴ്ച, 1.5.
ആ ആറാഴ്ച പൂർത്തിയാക്കുകയാണ്. ആറാഴ്ച പൂർത്തിയാക്കി കൊടുക്കുന്ന റിപ്പോർട്ട്. സ്വാഭാവികമായും 3-ാം തീയതി വരാൻ പോകുന്ന വിധിന്യായത്തിൽ ഈ അന്തിമ റിപ്പോർട്ടിൻ്റെ പരാമർശങ്ങൾ കൂടി ഉൾപ്പെടും.
അപ്പോൾ ഇനി തിരക്കിട്ട് ബാക്കി നടപടികളിലേക്ക് അന്വേഷണ സംഘം ഈ ദിവസങ്ങളിൽ കടക്കേണ്ടതുണ്ട്.
അല്ല, കടക്കാത്തവർക്ക് പറ്റില്ല.
അല്ല, അതിനിടയിൽ നടൻ ജയറാമിനെ പോലെയുള്ളവരെ ചോദ്യം ചെയ്യില്ല എന്ന് വിളിപ്പിച്ചു വരുത്തുന്നു, ചില ഷോ ഒക്കെ നടത്തുന്നു. മൊത്തം ജനശ്രദ്ധ മാറ്റാനുള്ള നമ്പറുകൾ എവിടെ നിന്നെങ്കിലുമൊക്കെ പ്രയോഗിക്കുമോ?
അല്ല സ്വയമനെ, ഞാൻ പറഞ്ഞത് അതൊന്നും കോടതിയുടെ മുമ്പിൽ നടക്കില്ല. കാരണം നമ്മൾ പറഞ്ഞതുപോലെ കോടതി ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഈ നടന്ന കൊള്ള എന്താണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് പിന്നെ PS Prashant ചെയ്ത എന്താണെന്ന് 2.5 പേജിൽ കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യുന്നതിന് താമസിക്കുന്നതിന് യാതൊരു യുക്തിയില്ല, മനസ്സിലായി? അതുകൊണ്ട് തന്നെ PS പ്രശാന്തിനെയും PS പ്രശാന്തും തെരഞ്ഞെടുപ്പിനും അറസ്റ്റ് ചെയ്യപ്പെടും. രണ്ട് കാര്യം തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കും സോമനോട് ചോദിച്ചു. ഒന്ന്, PS Prashant arrest ചെയ്യപ്പെടും. രണ്ട്, പിന്നെ കടകംപള്ളി ചോദ്യം ചെയ്യപ്പെടും. കടകംപള്ളി ചോദ്യം ചെയ്യപ്പെടുന്നതിൻ്റെ പ്രശ്നം എന്താ? യഥാർത്ഥത്തിൽ പിന്നെ വാസുവിനേക്കാളും പത്മകുമാറിനേക്കാളും പാർട്ടിക്ക് വേണ്ടപ്പെട്ടവനാണ് കടകംപള്ളി. അയാൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അയാൾ പിന്നെ മുൻ മന്ത്രിയാണ്. അയാൾ ഇപ്പോഴും സിറ്റിംഗ് MLA ആണ്.
ദേവസ്വം
ഇപ്പോഴും സിറ്റിംഗ് MLA ആണ്.
അതെ,
അയാളെ അടുത്ത തവണ ഇവിടെ കഴക്കൂട്ടത്ത് നിർത്താൻ വേണ്ടിയിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ നിന്ന് CPM.
അല്ല, കഴക്കൂട്ടത്ത് കടകംപള്ളിയാണ് എപ്പോഴും സേഫ് CPM-നെ സംബന്ധിച്ച്.
കാരണം വെച്ചാൽ CPM ഈ 2 വട്ടം മത്സരിച്ചു എന്നുള്ളതൊക്കെ അടുത്ത തെരഞ്ഞെടുപ്പെടുത്ത് കളയാൻ പോകണമെന്നൊക്കെ.
കളി. അതെ അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ മുൻമന്ത്രിയും പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും സിറ്റിംഗ് MLA-യുമായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞാൽ തന്നെ തീർന്നു. പിന്നെ ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഹിന്ദുക്കളെ ആഴത്തിൽ ഇത് സ്വാധീനിച്ചിരിക്കുകയാണ്. ഞാനത് മനസ്സിലാക്കി എനിക്ക് കുറച്ച് തിരിച്ചറിവെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ഗുരുവായൂർ പോകുന്ന ഗുരുവായൂരപ്പനായിട്ടല്ല, കാടാമ്പുഴ ക്ഷേത്രത്തിൽ പോകുന്ന കാടാമ്പുഴ അമ്മയായിട്ടല്ല, പക്ഷെ ശബരിമലയിൽ ഓരോ ആളുകളും അയ്യപ്പനായിട്ടാണ് പോകുന്നത്.
അയ്യപ്പൻ്റെ പ്രതിരൂപം.
ആ അയ്യപ്പൻ്റെ പ്രത്യേകിച്ച് 41 ദിവസത്തെ വ്രതമൊക്കെ എടുത്ത് അയ്യപ്പനായിട്ടാണ്.
അതെ
ഇപ്പോൾ സോമൻ അയ്യപ്പ ശബരിമല പോയ സോമനെ അയ്യപ്പസ്വാമി എന്നാണ് വിളിക്കുന്നത്, മനസ്സിലായില്ലേ?
അതെ അതെ.
രണ്ട്, കേരളത്തിലെ ഏറ്റവും ഹിന്ദുക്കൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ ശബരിമല എന്ന്. ഈ കാന്തിക ശക്തി പോലെയാണ് ആളുകൾക്ക് ശബരിമല എന്ന് പറയുന്നത്,
അല്ല, ഇത്രയേറെ വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോൾ ഈ വൃശ്ചികം ഒന്നിനെ നമ്മൾ കണ്ട അത്ഭുതം.
അല്ലേ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വർഷവും ഈ മണ്ഡലകാലമാകുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ കാന്തം വരുന്നത് പോലെ ആളുകൾ ഈ വ്രതം എടുത്തിട്ട് അങ്ങോട്ട് പോകുകയാണെന്നാണ് പറയുന്നത്. ആളുകളുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധന നോക്കി ഈ വർഷം ഏതോ ഒരു ദിവസം 1,10,000 പേര് വന്നു എന്നാണ് പറയുന്നത്, മനസ്സിലാവും. അപ്പം ആ തീർത്ഥാടന ആരാധനാലയ കേന്ദ്രത്തിൽ തങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി കൊണ്ടുപോയി കൊടുത്ത കാണിക്ക CPM-കാരൻ കൊള്ള നടത്തി കൊണ്ടുപോയി എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു. ഇത് യഥാർത്ഥത്തിൽ ഈ യുവതി പ്രവേശത്തെക്കാളൊക്കെ ഒരു 1,00,000 ഇരട്ടി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന സാധനമാണിത്.
അല്ല, മറ്റൊന്ന്, ഇത്ര ദൃശ്യ മാസ്മരികതയിൽ നിൽക്കുന്ന കട്ടിളപ്പാളികൾ, ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളൊക്കെ അഴിച്ചുകൊണ്ട് പോയെങ്കിൽ അവിടെ അദൃശ്യമായ എത്ര എത്ര അമൂല്യ വസ്തുക്കൾ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാകാം.
അതൊരു വശം.
ആ
രണ്ട്, ഈ തട്ടിക്കൊണ്ടുപോയ സാധനത്തിനെല്ലാം മോഹവിലയാണ്, സ്വർണത്തിൻ്റെ വിലയല്ല ഇത്. ഇതൊരു ആൻറ്റീക്ക് വാല്യൂ ആണ്. എന്ന് മാത്രമല്ല, ഇപ്പം നമ്മൾ കേൾക്കുന്ന പറഞ്ഞാൽ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ഹിന്ദുക്കൾ എന്തെങ്കിലുമൊക്കെ ബിസിനസ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് തുടങ്ങുമ്പോഴത്തേക്ക് അതിനകത്തൊരു ഷെയർ ഹോൾഡർ ആയിരിക്കും അയ്യപ്പൻ എന്ന് പറയുന്നത്. എനിക്ക് 25% ലാഭം കിട്ടിക്കഴിഞ്ഞാൽ 10% ലാഭം അയ്യപ്പന്.
അയ്യപ്പൻ, അതെ.
മനസ്സിലായത്? അവരൊക്കെ വന്നിട്ട് പിന്നെ 10 പവൻ്റെ മാലയൊക്കെ അയ്യപ്പ എന്ന് പറഞ്ഞ് വലിച്ചങ്ങ് എറിയുകയാണ് ചെയ്യുന്നത്.
അതൊക്കെ ആരുടെ കയ്യിലെ?
ഇങ്ങനെ എറിഞ്ഞുകൊണ്ട് പോയ സാധനങ്ങൾ സുസംഘടിതമായി, കാരണം സുസംഘടിതമായി എന്നാ ഞാൻ ശരിക്കും പറഞ്ഞാൽ 4 ആഴ്ച മുമ്പ് തന്നെ ഇയാൾ അറസ്റ്റ്, പത്മകുമാർ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തു.
അതെ
കാരണം എന്താണ്? 5/7/2019 ഉത്തരവിൽ, ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവിൽ ചെമ്പ് തകിടുകൾ എന്നാണ് എഴുതിയിരിക്കുന്നത്. ക്ലിയർ ആയിരുന്നു എനിക്കന്ന് തന്നെ. കാരണം 98 99 ഇയാൾ ഗോൾഡ് ക്ലാഡ് ചെയ്തതാണ്.
അതെ
ദ്വാരപാലകർക്ക് 15 കിലോ സ്വർണ്ണമാണ് ഇയാൾ ഉപയോഗിച്ചത്. അപ്പോൾ അത് ചെമ്പ് തകിടെന്ന് പറഞ്ഞ് എഴുതിയപ്പോൾ തന്നെ അതിനകത്ത് ഗൂഢാലോചന ക്ലിയർ ആയിരുന്നു. അപ്പം ഇങ്ങനെ കാണിക്കയായിട്ട് കൊടുത്ത സ്വർണം സുസംഘടിതമായ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി CPM-ൻ്റെ ആളുകൾ കൊള്ളയടിച്ചു എന്ന് പറഞ്ഞാലുണ്ടല്ലോ, CPM കത്തിപ്പോവാൻ പിന്നെ വേറൊന്നും വേണ്ട. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ 2021 തെരഞ്ഞെടുപ്പിൽ CPM ജയിച്ചു കഴിഞ്ഞപ്പോൾ പിണറായി പോലും വാ വിളിച്ചു പോയി എന്നാണ് പറയുന്നത്. കാരണം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ തോക്കുന്ന് വിലയിരുത്തിയത്. അതേ അവസ്ഥ ഇത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ചിലപ്പോൾ ഉണ്ടാകാൻ പോകുന്നു. അന്തം വിട്ട് കോൺഗ്രസ്സുകാർ നിൽക്കുന്ന സ്ഥിതി വരും. കാരണം ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അത്ര ആഴത്തിൽ അവരെ ഈ വിഷയം ബാധിച്ചിരിക്കുകയാണ്. അത് അവർ കണക്ക് തീർക്കേണ്ടടുത്ത് അവർ കണക്ക് തീർക്കും. കണക്ക് തീർക്കുമ്പോഴത്തേക്കും പിണറായിക്കെതിരെ ജയിക്കാൻ സാധ്യതയുള്ളവരെ അവർ തിരഞ്ഞെടുക്കുകയുള്ളൂ. അതാണ് 2019 പറ്റിയത്. 2019 സമരം നടത്തിയത് മുഴുവൻ BJP, നേട്ടം കൊണ്ടുപോയത് മുഴുവൻ കോൺഗ്രസ്. കാരണം എന്താ? ജയിക്കുന്ന ഔട്ട്ഫിറ്റ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത് തന്നെ സംഭവിക്കും.
അതെ അതെ
BJP കുറേ സ്ഥലങ്ങളിൽ മത്സരിക്കുന്നു എന്നുള്ളതല്ലാതെ LDF-നെതിരെ മത്സരിച്ച് നിൽക്കുന്ന സാധനം UDF ആണല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഹിന്ദു വോട്ട് ബാങ്കിൻ്റെ വലിയ തോതിലുള്ള ഷിഫ്റ്റ് UDF-ലേക്ക് വരാനുള്ള സാഹചര്യം ഇപ്പം തന്നെ കാണുന്നത്. ഇപ്പം തെരഞ്ഞെടുപ്പിന് ഇനിയിപ്പോൾ എത്രയോ ദിവസങ്ങളുണ്ട്. ഇപ്പം തന്നെ കംപ്ലീറ്റ് ശബരിമലയാണ്. ശബരിമല മാത്രമാണ് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം മൂന്നാം തീയതിയിലത്തെ പോസ്റ്റിങ്, PS പ്രശാന്തിൻ്റെ അറസ്റ്റ്, പിന്നെ
അതെ അതെ കടകംപള്ളി.
പത്മകുമാറിൻ്റെ മൊഴി, കടകംപള്ളിയുടെ ചോദ്യം ചെയ്യൽ, ഇതെല്ലാം കൂടെ വന്നിട്ട് ഈ മണ്ണും ചാരിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറഞ്ഞ പോലെ കോൺഗ്രസിന് ഒരു പണിയും ചെയ്യാതെ, ഒരു തുള്ളി വിയർപ്പ് പോലും ഒഴുക്കാതെ അവർ വിചാരിക്കാത്ത നേട്ടം അവർക്ക് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് പ്രധാനം. പക്ഷേ CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ആശങ്ക. കാരണം അവർ വലിയ സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തി ജയിക്കാന്ന് പറഞ്ഞപ്പോഴാണ് ശബരിമല വന്നത്.
അല്ല, ആഗോള അയ്യപ്പ സംഗമം നടത്തി ആ ശബരിമല വിശ്വാസികളുടെ വിശ്വാസമൊക്കെ തിരിച്ചു പിടിക്കാൻ പാർട്ടി ശ്രമിക്കുന്നതിനിടയിലാണ് ഈ അടപടലം മറിയുന്നത്.
ഈ സംഭവം വന്നു. ഇനി ശബരിമല വന്നപ്പോൾ തന്നെ അവരെന്താ വിചാരിച്ചത്? കുറച്ച് ഉദ്യോഗസ്ഥന്മാരെ അവിടെ ഇവിടെയൊക്കെ ഇംപ്ലിക്കേറ്റ് ചെയ്ത് പോകും.
അതെ
അത് ഉദ്യോഗസ്ഥന്മാരും കോൺഗ്രസ്സുകാരും കൂടെ നടത്തിയ ഗൂഢാലോചന വിചാരിച്ചത്. ഈ നിലയിൽ ഇത് ചെയ്തിട്ടില്ല.
അതെ
അത് ശരിക്കും MV ഗോവിന്ദനെ പോലുള്ള ആളുകളുടെ ശരീരഭാഷയിൽ നിന്ന് വളരെ ക്ലിയറാണ്. അതുകൊണ്ട് അവർ വലിയ അസ്വസ്ഥതയിലാണ് നിൽക്കുന്നത്.
ഇതാണ് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇപ്പം നിലനിൽക്കുന്ന ഒരു സാഹചര്യം എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും വളരെ നന്ദി ശ്രീ KM Shajahana. നന്ദി, നമസ്കാരം.